നമുക്ക് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു ബസ് സ്റ്റാൻഡാണ്. നമുക്ക് മലപ്പുറത്തിൻ്റെ റോഡുകൾ തന്നെ വീതി കൂടാനുണ്ട്.
ഉള്ള പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരു നല്ല മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ് മലപ്പുറത്തിൻ്റെ അടുത്ത ഒരു ഇരുപത്തഞ്ച് വർഷത്തേക്ക് ഉള്ള ഭാവി കണ്ട് ചെയ്യാൻ.
പൈതൃക ടൂറിസം മലപ്പുറത്തിന് മുഖച്ഛായ മാറും. അതിനു വേണ്ട ശ്രമങ്ങളാണ് നടത്തേണ്ടത്.
നമ്മളുടെ പഴയ മാർക്കറ്റ് പൊളിച്ച് പുതിയ മാർക്കറ്റ് കെട്ടിടം പണി തുടങ്ങി അതിൻ്റെ ഒരു പരിപൂർണമായ ഒരു അവസ്ഥയിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതി കാടേരി മുജീബ് സാഹിബിൻ്റെ നേതൃത്വത്തിൽ നടന്ന പണികൾ അതും അതിൻ്റെ പരിപൂർണതയിലെത്തിയിട്ടില്ല.
ഇവിടെ ഫുട്പാത്തിൽ കച്ചവടങ്ങളാണ് നടക്കുന്നത്. ഒന്ന്, നഗരസഭാ സെക്രട്ടറിയുടെ ബോർഡുണ്ട്, ഇവിടെ കച്ചവടം പാടില്ല. അതിന് തൊട്ട് താഴെ തന്നെ കച്ചവടങ്ങളും അനധികൃത കയ്യേറ്റങ്ങളും നടക്കുന്നു.
തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം കൂടുതലാണ്.
I T hub മലപ്പുറത്തിൻ്റെ പരിധിയിൽ വളരെ അത്യന്താപേക്ഷിതമാണ്.
ഇവിടെ നാട്ടുകാർക്ക് കളിക്കാൻ ഒരു ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതാണ്. ആ കോട്ടപ്പടി സ്റ്റേഡിയം എന്ന് പറഞ്ഞത് ഒരു ബസ് സ്റ്റാൻഡാക്കി, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാക്കി മാറ്റുക, മുനിസിപ്പൽ ബസ് സ്റ്റാൻഡാക്കി മാറ്റുക. അതുപോലെ നിലവിൽ നിൽക്കുന്ന ബസ് സ്റ്റാൻഡ് നമ്മൾ ഒരു സ്റ്റേഡിയം ആക്കി മാറ്റുക.